സാധാരണ മനുഷ്യനെതിരെയല്ല, ഒരു നിലവിലുള്ള ഒരു MLA-ക്കെതിരെയാണ് ഒരു സ്ത്രീ വന്നിട്ട് വളരെ പരസ്യമായിട്ട് വിത്ത് വോയിസ് റെക്കോർഡോട് കൂടി ഒരു കാര്യം അവതരിപ്പിക്കുന്നത്. മീഡിയ അത് ഒന്നടങ്കം ഏറ്റെടുക്കുന്നുണ്ട്. മീഡിയ ഇതിപ്പോ രണ്ടാമത്തെ പ്രാവശ്യമാണ് ഈ പറയുന്ന രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ ഒരു ആരോപണം കൊണ്ടുവരുന്നത്. അത് ആരുടെ പേരിലാണോ എടുത്തിട്ടുള്ളത്, അല്ലെങ്കിൽ ആരുടെ മേലെയാണോ ഈ വോയിസിന്റെ ആരോപണം വന്ന് നിൽക്കുന്നത്, ആ വ്യക്തിയും ഒരു കേസുമായിട്ട് മുന്നോട്ട് പോകുന്നതായിട്ട് കാണുന്നില്ല. പക്ഷെ ഇതൊരു രാഷ്ട്രീയ വിഷയമായി മാറുമ്പോൾ ഇപ്പോൾ നിലവിൽ ഭരിക്കുന്ന പാർട്ടിയുടെ എതിർചേരിയിലുള്ള ഒരാളിനെതിരെയാണ് ആരോപണം ഉന്നയിക്കപ്പെടുന്നത്. അതുകൊണ്ട് തന്നെ ഭരിക്കുന്ന പാർട്ടി ഈ വിഷയത്തെ ഒരു കേസാക്കി മാറ്റുവാനുള്ള ശ്രമങ്ങൾ നടത്തുന്നുണ്ട്. പക്ഷെ ഇതിനകത്ത് നമ്മൾ ശ്രദ്ധിക്കാതെ പോകുന്ന മറ്റു ചില വിഷയങ്ങളാണ് ഞാനിന്ന് ഈ ഒരു വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ നിങ്ങൾ പറ്റുമെങ്കിൽ ഈ വീഡിയോ മുഴുവനായി കാണാൻ ശ്രമിക്കുക. രാഷ്ട്രീയം മാറ്റി വെച്ചുകൊണ്ട് നമ്മൾ രാഷ്ട്രീയപരമായിട്ട് ഈ വിഷയത്തെ ചർച്ച ചെയ്യാൻ നിന്ന് കഴിഞ്ഞാൽ നമ്മളെപ്പോഴും രണ്ട് തട്ടിൽ നിന്ന് സംസാരിക്കേണ്ടി വരും. അതുകൊണ്ട് രാഷ്ട്രീയം മാറ്റി വെച്ചിട്ട് നമുക്കൊരു നോർമൽ ചിന്താഗതിയിൽ നമുക്ക് ഈ വിഷയത്തെക്കുറിച്ചൊന്ന് വിലയിരുത്താം. കാരണം ഇന്നാട്ടിൽ പ്രണയം എന്ന് പറയുന്നത് ഒരു നോർമലായിട്ടുള്ള ഒരു കാര്യമാണ്. അത് നോർമലൈസ് ചെയ്യപ്പെടുന്ന ഒരു കാര്യമാണ്. ഒരാണിന് പെണ്ണിനോട് സ്നേഹം തോന്നുന്നതും ഒരു പെണ്ണിന് ആണിനോട് സ്നേഹം തോന്നുന്നതും ഒരു സ്വാഭാവികമായിട്ടുണ്ടാവുന്ന കാര്യം മാത്രമാണ്. അതിനകത്ത് ഇല്ലീഗലായിട്ട് ഒന്നും തന്നെയില്ല. പക്ഷെ അതെവിടെയാണ് ഇല്ലീഗലായി മാറുന്നത് എന്നുള്ളതാണ് ഈ വിഷയത്തിന് ആസ്പദമായിട്ടുള്ള കാര്യം. കാരണം ഈ വിഷയം വന്നതിന് ശേഷം ഒരു പെൺകുട്ടിയെ അബോർട്ട് ചെയ്യാൻ വേണ്ടിയിട്ട് ഒരാൾ നിർബന്ധിക്കുന്നുണ്ട്. അതുമാത്രമല്ല, അബോർട്ട് ചെയ്യണം എന്ന് പറയുന്നതിനെ കുറിച്ചുള്ള വിഷയവുമായി ബന്ധപ്പെട്ട് തുടക്കത്തിൽ വന്ന വീഡിയോയിൽ അതിനെ ആക്രോശിക്കുന്ന, അതായത് ദേഷ്യപ്പെടുന്ന രീതിയിലുള്ള ഒരു ടോണും നമ്മൾ കണ്ടിട്ടുണ്ട്. അപ്പോൾ ഇവിടെ പ്രണയം എന്ന് പറയുന്ന കൺസെപ്റ്റും പ്രണയത്തിലിരുന്നിട്ട് ഒരു പെൺകുട്ടി ഗർഭിണിയായതിനു ശേഷം അലസിപ്പിക്കുന്നതിന് വേണ്ടിയിട്ട് ആ പെൺകുട്ടിക്ക് നേരെ ശബ്ദമുയർത്തി സംസാരിക്കുന്ന ഒരാളെയും നമുക്ക് കാണാൻ കഴിയുന്നുണ്ട്. ഇതിവിടെ ഒരു ജനപ്രതിനിധിയാണ്, ജനങ്ങളുടെ ഇടയിൽ ഒരുപാട് സ്വാധീനമുള്ള ഒരാളാണ്, ഒരു യുവ MLA-യും കൂടിയാണ്. അതുകൊണ്ട് തന്നെ പ്രയോറിറ്റി ബേസിൽ വളരെ സ്വാധീനം നിൽക്കുന്ന ഒരാളാണ്. ഒരു സാധാരണക്കാരനായിരുന്നുവെങ്കിൽ, ഒരു സാധാരണ കൂലി വേലയ്ക്ക് പോകുന്ന ഒരുത്തന്റെ മേലെയാണ് ഈ ആരോപണം വന്നിരുന്നുവെങ്കിൽ അവന്റെ പേരിൽ ഇവിടുത്തെ നിയമം ശക്തമായിട്ട് ഇടപെടും, ഇന്ന് കേസെടുക്കും, ഇവിടുത്തെ മങ്ങൾ അവനെ പിച്ചി ചീന്തും, അതുപോലെ തന്നെ 14 ദിവസം അവനെ റിമൈൻഡ് ചെയ്യും. അത് ഒരു സാധാരണക്കാരന് കിട്ടുന്ന ഇവിടത്തെ രീതി.
മറിച്ച് ഇത്തരം പ്രിവിലേജ് ഉള്ള ആളുകൾക്ക് ഇത് വേറൊരു തരത്തിലേക്ക് മാറിപ്പോകുന്നുണ്ടോ എന്നുള്ളതിൻ്റെയൊക്കെ ഒരു സംശയം നിഴലിക്കുന്നത് ഇത്തരം വിഷയങ്ങൾ വരുമ്പോഴാണ്. കാരണം ഈ പറയുന്ന ആരോപണ വിധേയനായിട്ടുള്ള ആള് നിലവിലെ നമ്മുടെ ഒരു MLA കൂടിയാണ്. അപ്പൊ MLAക്കായിട്ടുള്ള കുറച്ചേറെ പവർ ഉണ്ട്. അതുപോലെ തന്നെ നമ്മുടെ നിയമത്തിന് മുന്നിൽ ഈ പറയുന്ന MLA ആയാലും മന്ത്രി ആയാലും ആരും തന്നെ മുകളിലല്ല, എല്ലാവരും നിയമത്തിനുള്ളിൽ തന്നെ എന്നുള്ള ഒരു തിരിച്ചറിവ് ഇവിടുത്തെ സാധാരണ മനുഷ്യനുണ്ടാവണം. കാരണം ഇതൊരു കേസുമായി മുന്നോട്ട് പോയി കഴിയുമ്പോൾ തീർച്ചയായിട്ടും MLAക്കെതിരെയാണ് ആരോപണം വരുന്നതെങ്കിൽ പോലും ആ MLA നിയമത്തിനുള്ളിൽ കൂടെ തന്നെ കടന്നു പോകും. പക്ഷെ ഇവിടെ എവിടെയൊക്കെയോ എന്തിന്റെയൊക്കെയോ സ്വാധീനത്താലും അതുപോലെ തന്നെ എന്തിന്റെയൊക്കെയോ ആവശ്യത്താലും ഇതൊരു കേസായി മാറുന്നില്ല. ഇതിങ്ങനെ ആരോപണങ്ങളായി മാത്രം ഇങ്ങനെ നിഴലിച്ച് നിൽക്കുമ്പോൾ ഇവിടെ ഒരുപാട് പേർ ചോദ്യചിഹ്നത്തിൽ നിൽക്കുന്നുണ്ട്. ഈ വിഷയം ഉന്നയിച്ചു കൊണ്ടുവരുന്ന മീഡിയ ഒരു ചോദ്യചിഹ്നത്തിൽ നിൽക്കുന്നുണ്ട്. ഈ വോയിസിലുള്ള പെൺകുട്ടി ഒരു ചോദ്യചിഹ്നത്തിൽ നിൽക്കുന്നുണ്ട്. ആരോപണ വിധേയനാവുന്ന ആ പറയുന്ന നേതാവ്, ആ ഒരു MLA ചോദ്യചിഹ്നത്തിൽ നിൽക്കുന്നുണ്ട്. അങ്ങനെ ഇതൊരു ചോദ്യചിഹ്നം മാത്രമായി നിൽക്കുന്ന ഒരു വിഷയത്തിന് വേണ്ടതൊരു ഉത്തരം തന്നെയാണ്. ആ ഉത്തരം കിട്ടേണ്ടതും ഇതില് ക്രൂശിക്കപ്പെട്ടു എന്ന് പറയപ്പെടുന്ന പെൺകുട്ടിയും വേട്ടക്കാരനെന്ന് പറയപ്പെടുന്ന ആ ആണിൽ നിന്നുമാണ് ഇതിനൊരു ഉത്തരം കിട്ടേണ്ടത്. ഒന്നുകിൽ രാഹുൽ മാങ്കൂട്ടം എന്ന് പറയുന്ന MLA ഇതിനെതിരെ ശക്തമായിട്ടുള്ള നിയമ നടപടിയുമായി മുന്നോട്ട് പോകണം. തനിക്കെതിരെ ഒരു തെറ്റായ ശബ്ദ സന്ദേശം പ്രചരിക്കുന്നുണ്ട് എന്ന് പറഞ്ഞിട്ട് രാഹുൽ മാങ്കൂട്ടം ഒരു കേസ് ഫയൽ ചെയ്യണം. ഇല്ല എന്നുണ്ടെങ്കിൽ രാഹുൽ ഇത്തരത്തിലൊരു പെൺകുട്ടിയോട് ചെയ്തിട്ടുണ്ടെങ്കിൽ ആ പെൺകുട്ടിയോ പെൺകുട്ടിയുടെ ഭാഗത്ത് നിന്ന് ആരെങ്കിലോ ഇതിനെതിരെ നിയമപരമായിട്ട് ശക്തമായിട്ട് മുന്നോട്ട് പോകണം. ഇതൊന്നുമില്ലാതെ ഒരു ദിവസം രാവിലെ വന്നിട്ട് മീഡിയ വന്നിട്ട് ഓരോ വോയിസുകൾ പുറത്തു വിടുമ്പോൾ ഇവിടുത്തെ സാധാരണ മനുഷ്യൻ ഇതൊന്നും കണ്ട് അല്ലെങ്കിൽ അവന്റെ ഒരു ഇവിടെ വാർത്ത എന്ന് പറയുന്നത് സമകാലിക വിഷയങ്ങളും സമൂഹത്തിൽ നിൽക്കുന്ന വിഷയങ്ങളെയും കുറിച്ച് കേൾക്കുവാനാണ്, ആ കാര്യങ്ങൾ അറിയുവാനാണ് ഓരോരുത്തരും വാർത്താ ചാനലുകൾ ഓൺ ചെയ്യുന്നത്. അവിടെ തുറക്കുമ്പോൾ ഇത്തരത്തിലുള്ള കാര്യങ്ങൾ കാണുമ്പോൾ അത് മാത്രം നിറയുന്ന വാർത്താ ലോകത്തിലേക്ക് വരുമ്പോൾ സാധാരണ മനുഷ്യന് ഇതൊന്നും വലിയ താല്പര്യമില്ല എന്നുള്ളൊരു തിരിച്ചറിവ് ഇവിടുത്തെ മീഡിയ സമൂഹവും മനസ്സിലാക്കണം. ഇവിടുത്തെ കുറേയേറെ ഇൻഫ്ലുവൻസേഴ്സ് ഉണ്ട്, അതുപോലെ തന്നെ ഇവിടുത്തെ കുറേയേറെ നിരീക്ഷകരുണ്ട്. അതിലേറ്റവും ഉന്നത ശ്രേഷ്ഠനെന്ന് സ്വയം വിശേഷിപ്പിക്കുന്ന ഒരാളാണ് രാഹുൽ ഈശ്വർ. രാഹുൽ ഈശ്വറിന്റെ ചില ഏറെ നിലപാടുകളോട് വളരെ അനുകൂലവും അതുപോലെ തന്നെ രാഹുൽ ഈശ്വറിന്റെ ചില നിലപാടുകളോട് തീർത്തും വിയോജിപ്പുള്ള ഒരാളാണ് ഞാൻ. രാഹുൽ ഈശ്വർ പറയുന്ന രാഷ്ട്രീയത്തോടും വ്യക്തമായിട്ടുള്ള എതിർപ്പ് ഉള്ള ഒരു മനുഷ്യനാണ് ഞാൻ. അതുകൊണ്ട് തന്നെ വളരെ വ്യക്തമായിട്ട് ഞാൻ കൂട്ടിച്ചേർക്കുന്നു, രാഹുൽ ഈശ്വർ എന്ന് പറയുന്ന ആൾ ഇവിടുത്തെ എല്ലാ ആണുങ്ങളുടെയും അട്ടിപ്പേർ അവകാശം എടുത്തു വെച്ചിട്ടില്ല. അതാദ്യം താങ്കൾ മനസ്സിലാക്കുക. തീർച്ചയായിട്ടും ഇവിടുത്തെ ആണുങ്ങൾക്ക് ഒരുപാട് ബുദ്ധിമുട്ടുകളുണ്ട്. ഇവിടുത്തെ പെൺ നിയമങ്ങൾ, പെണ്ണിന് അനുകൂലമായിട്ടുള്ള നിയമങ്ങൾ മിസ്യൂസ് ചെയ്യപ്പെടുന്നതിലൂടെ ഒരുപാട് നിരപരാധികളായ ആണുങ്ങൾ ഇവിടെ ക്രൂശിക്കപ്പെടുന്നുണ്ട്. പക്ഷേ ശരിയായ വേട്ടക്കാരനെയും വൈറ്റ് വാഷ് അടിക്കുന്ന ഒരു രീതി രാഹുൽ ഈശ്വർ കാണിക്കുമ്പോൾ അതിനൊരു ഇക്വാലിറ്റി ഇല്ല. അപ്പോ രാഹുൽ ഈശ്വരും മറ്റുള്ള ആളുകളെ പോലെ, അതായത് ഈ പറയുന്ന തെറ്റായ അലിഗേഷനിലൂടെ ഒരു പെൺകുട്ടി ഒരാണിനെ കൊടുക്കുന്നുണ്ടെങ്കിൽ ആ കൂട്ടത്തിൽ തന്നെയാണ് ഇപ്പോൾ ഈ പറയുന്ന രാഹുൽ ഈശ്വറും എത്തി നിൽക്കുന്നത്. ഇവിടുത്തെ സെലിബ്രിറ്റികളായിട്ടുള്ള ആണുങ്ങൾക്കെതിരെ അല്ലെങ്കിൽ സെലിബ്രിറ്റി സ്റ്റാർഡമുള്ള ആണുങ്ങൾക്കെതിരെ എന്തെങ്കിലും തരത്തിലുള്ള ആരോപണങ്ങൾ വരികയോ അവർക്കെതിരെ ഒരു എന്തെങ്കിലും തരത്തിലുള്ള ഒരു സ്ത്രീ വിഷയവുമായി ബന്ധപ്പെട്ട എന്തെങ്കിലും ഒരു കേസ് മുന്നോട്ട് വരുമ്പോൾ അതിശക്തമായ രീതിയിൽ രാഹുൽ ഈശ്വർ അതിനെ എതിർക്കും. ഇവിടെ വിജയബാബുവിന്റെ വിഷയം വന്നപ്പോഴും ദിലീപിന്റെ ഇഷ്യൂ നടന്നപ്പോഴും ഇപ്പോൾ ഈ പറയുന്നത് പോലെ രാഹുൽ മാങ്കൂട്ടത്തിന്റെ വിഷയം വന്നപ്പോഴും നിലപാട് തന്നെയാണ് നമുക്ക് രാഹുൽ ഈശ്വറിൽ നിന്നും കാണാൻ കഴിഞ്ഞിട്ടുള്ളത്. കാരണം ഒരു കാര്യം, എന്നിട്ട് അവിടെ ഈ വീഡിയോയുടെ ഉടനീളമുള്ള വീഡിയോയുടെ ഇടയിൽ പരിഹാസം നിറയ്ക്കാറുണ്ട്. അതായത് വളരെ തമാശയായിട്ട് അപ്പുറത്ത് നിൽക്കുന്ന പെൺകുട്ടി അനുഭവിച്ചിരുന്ന ആ ഒരു ലൈഫിൽ ഉണ്ടായിട്ടുള്ള ആ ഒരു വിഷയത്തെയൊക്കെ വളരെ സാധൂകരിക്കുന്ന രീതിയിൽ വളരെ ഹാസ്യാത്മകമായിട്ട് അതിനെ അവതരിപ്പിക്കുന്ന ഒരു രാഹുൽ ഈശ്വറിനെ പല വേളകളിൽ കണ്ടിട്ടുണ്ട്. അതുപോലെ തന്നെ വേട്ടക്കാരനും ഇരയ്ക്കൊപ്പവും നിൽക്കുന്ന ഒരു ന്യൂട്രൽ ആയിട്ടുള്ള ഒരു രാഹുൽ ഈശ്വറിനെയും ഈ വീഡിയോകൾക്കുള്ളിൽ കാണാൻ കഴിയുന്നുണ്ട്. ചില നേരത്തെ രാഹുൽ ഈശ്വറിന്റെ പരാമർശങ്ങളും പ്രസ്താവനകളും കാണുമ്പോൾ ചിരി വരാറുണ്ട്. ഞാൻ തുടക്കത്തിൽ പറഞ്ഞ പോലെ ചില നേരങ്ങളിൽ രാഹുൽ ഈശ്വറിന്റെ പ്രസ്താവനകളോട് അങ്ങേയറ്റം അനുകൂലിക്കാൻ തോന്നിയിട്ടുണ്ട്. പക്ഷെ ഇതെല്ലാം തന്നെ ഒരു മനുഷ്യൻ, അതായത് രാഹുൽ ഈശ്വർ എന്ന് പറയുന്ന ഒരു വ്യക്തി ഒരു നോർമലായിട്ടുള്ള ഒരു മനുഷ്യനാണ്. അദ്ദേഹത്തിന്റെ ചിന്തയിൽ തോന്നുന്ന കാര്യങ്ങളായിരിക്കണം അദ്ദേഹം പറയുന്നത്. ഇപ്പോൾ ഞാനെന്ന് പറയുന്ന ഒരു വ്യക്തി എന്റെ ചിന്തയിൽ തോന്നിയ കാര്യങ്ങളാണ് ഞാനിവിടെ സംസാരിച്ചത്. അതുപോലെ രാഹുൽ ഈശ്വറിന്റെ ആയിട്ടൊരു വേർഷൻ ഉണ്ട്, എനിക്ക് എന്റേതായ ഒരു വേർഷൻ ഉണ്ട്. ഇപ്പോൾ ഇവിടെ ഇലക്ഷൻ സമയമാണ്, അതുകൊണ്ട് തന്നെ ഈ വോയിസ് വന്നതിനകത്ത് വ്യക്തമായിട്ടുള്ള പൊളിറ്റിക്സ് ഉണ്ട്. ഈ വോയിസ് കൊണ്ടുവന്നത് ഒരു ഇലക്ഷൻ ടൂളായിട്ട് തന്നെയാണ് കൊണ്ടുവന്നിട്ടുള്ളത്. ഇലക്ഷൻ സമയങ്ങളിൽ ഇത്തരത്തിലുള്ള എന്തെങ്കിലും ചെറിയ ചെറിയ കാര്യങ്ങൾ കിട്ടിയാൽ പോലും ഒരു വലിയൊരു ബോംബായിട്ട് ഇവിടെ പൊട്ടിക്കാൻ ഇവിടുത്തെ പൊളിറ്റിക്സിന് ശ്രമിക്കാറുണ്ട്. ആ പൊളിറ്റിക്സ് വ്യക്തമായ പൊളിറ്റിക്സ് ആണ് ഇതിനകത്ത് നടക്കുന്നുണ്ടെങ്കിലും ഇതിന്റെ അപ്പുറത്തൊരു ശബ്ദമുണ്ട്. ആ ശബ്ദത്തിലൊരു പെണ്ണുണ്ട്. ആ പെണ്ണിന്റെ നിസ്സഹായ അവസ്ഥയെക്കുറിച്ച് അവൾ പറയുന്നുമുണ്ട്. ഇവിടെ ഞാൻ പറഞ്ഞല്ലോ, പ്രണയം പല രീതിയിലാണ്. ഇവിടെ ആരും പുണ്യാളന്മാരല്ല. ഈ വീഡിയോ ചെയ്യുന്ന ഞാൻ ഉൾപ്പെടെ, അതായത് ഈ ലോകത്താരും തന്നെ പ്രണയിക്കാത്ത ആയിട്ട് ആരുമില്ല. ആ പ്രണയത്തിനകത്ത് ഓരോരുത്തരുടെയും പേഴ്സണൽ സ്പേസിനകത്ത് അവർക്ക് എന്തവർ ചെയ്യണമെന്നുള്ളത് അവരുടെ മാത്രം ഇടമാണ്. അവിടെ അവർ ആ സമയത്ത് ഇഷ്ടത്തിലിരിക്കുന്ന സമയത്ത് അവർ ഏതെങ്കിലും തരത്തിലുള്ള ബന്ധത്തിൽ ഏർപ്പെടുന്നു, ഇവ ശാരീരിക ബന്ധത്തിൽ ഏർപ്പെടുന്നുണ്ട്. അതുപോലെ തന്നെ പല തരത്തിൽ ഒരു പ്രണയത്തെ പല രീതിയിൽ ഡിഫൈൻ ചെയ്യാൻ നമുക്ക് സാധിക്കും. അതെല്ലാം കഴിഞ്ഞതിനപ്പുറം അതിനെ ഒരു നിയമത്തിന്റെ മുന്നിൽ കൊണ്ടുവന്ന് അതിനെതിരെ അതിൽ രണ്ടുപേരിൽ ഒരാളെ പ്രതിക്കൂട്ടിൽ കയറ്റി നിർത്തുകയും ഒരാളെ എടുത്ത് ഇരയാക്കി നിർത്തുകയും ചെയ്യുന്ന ഒരു സമ്പ്രദായം നമ്മുടെ ഇടങ്ങളിലുണ്ട്. അപ്പോൾ അതിനൊക്കെ ഞാനും എതിര് തന്നെയാണ്. പക്ഷെ ഇവിടുത്തെ വിഷയം ഞാൻ തുടക്കത്തിൽ പറഞ്ഞതുപോലെ അതുപോലെയല്ല. ഇതിനകത്ത് മറ്റൊരു എലമെന്റ്സ് വന്നിട്ടുണ്ട്. ഒരു സ്ത്രീയെ സംബന്ധിച്ചോളം, ഒരു പെൺകുട്ടിയെ സംബന്ധിച്ചോളം അമ്മയാകുക എന്നൊക്കെ പറയുന്ന വളരെ പവിത്രമായിട്ട് കാണുന്ന ഒരു എത്രയൊക്കെ കാലഘട്ടം മാറിയാലും എത്രയൊക്കെ ജനറേഷൻ തിരിഞ്ഞു വന്നാലും ആ ഒരു നിമിഷത്തെ വളരെയേറെ ഒരു പവിത്രമായിട്ട് കാണുന്ന ഒരു സമൂഹത്തിൽ തന്നെയാണ് നമ്മൾ ഇന്നും ജീവിച്ചു പോരുന്നത്. ആ ഒരു സമയത്ത് ഇത്തരത്തിലുള്ള ഒരു വിഷയവുമായി ബന്ധപ്പെട്ട് ഒരു പെൺകുട്ടി വളരെ വൈകാരികമായിട്ട് പറയുന്നതിനെ മലയാളികൾ ഒപ്പമാണ് നിൽക്കേണ്ടത്. രാഷ്ട്രീയം മാറ്റി വെച്ചുകൊണ്ട്, രാഷ്ട്രീയം കലർത്താതെ. ഇവിടെ ആ പറയുന്ന രാഷ്ട്രീയക്കാരൻ തെറ്റുകാരനാണ് എങ്കിൽ തീർച്ചയായിട്ടും ശിക്ഷിക്കപ്പെടണം. ഇവിടെ വേട്ടക്കാരനാണ് എങ്കിൽ ആ ഇരയുടെ ഒപ്പം നിൽക്കണം. ആ വേട്ടക്കാരനെ തലോടിക്കൊണ്ട് ഇരയെ സാന്ത്വനിപ്പിക്കുന്ന ഇത്തരത്തിലുള്ള നിരീക്ഷകരെയും നമ്മൾ ഒറ്റപ്പെടുത്തണം. മറ്റു വിശേഷങ്ങളുമായി വരുന്നത് വരെ നിങ്ങൾക്ക് എല്ലാവർക്കും നല്ലൊരു ദിവസം ഞാൻ ആശംസിക്കുന്നു.